Say I'm craving hope in this darkness. You say I'm just a joke, just a joke.
KAKKANAD KANGARAPPADY ജംഗ്ഷനിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ ദൂരത്തിൽ ഉടമസ്ഥൻ സ്വന്തം താമസത്തിന് വേണ്ടി നിർമ്മിച്ച ക്വാളിറ്റിയുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും എച്ച് എം ടി ജംഗ്ഷൻ രണ്ടര കിലോമീറ്റർ, കൊച്ചിൻ യൂണിവേഴ്സിറ്റി തൃക്കാക്കര ടെമ്പിൾ മൂന്ന് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് അഞ്ച് കിലോമീറ്റർ, ഇടപ്പള്ളി ആറ് കിലോമീറ്റർ ആകുന്നു. വീടിന് മുന്നിലായിട്ട് അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ റോഡാണുള്ളത്. കണ്ടംപററി ബോക്സി സ്റ്റൈലിലാണ് ഈ വീടിൻ്റെ എലിവേഷൻ വരുന്നത്. നാല് പോയിൻറ്റ് നാല് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attach plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് രണ്ട് എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിർമ്മാണ ഘട്ടത്തിൽ ഈ വീടിൻ്റെ സിമൻ്റ് അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, അൾട്രാടെക് സിമൻറ്റും ടി എം ടി കമ്പികളും ഫിനോലെക്സിൻ്റെ ഗോൾഡ് വയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ബോർവെല്ലും K W A water connection available ആണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകളെല്ലാം ഉണ്ട്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ലെപ്പോത്തറ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണി കഴിപ്പിച്ചിരിക്കുന്നത് തേക്ക് വുഡിലാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം വിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡ് കൊണ്ട് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം പതിനഞ്ചോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. കൂടാതെ ഒരു സൈഡിലായിട്ട് ഷോക്കേസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സൈഡിലേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ മിററും നല്ല കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നര അടി നീളവും പത്തര അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്.
ബെഡ്റൂമിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് ബാത്തക്സ് ബ്രാൻഡാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. യഥേഷ്ടം കബോർഡ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ടഫോൺ ഗ്ലാസും വുഡൻ പാനലുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഈ വീട്ടിൽ സ്വിച്ചസായി ലെഗ്രാൻഡ് ബ്രാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാലടി നീളവും പത്തരടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത് കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാറിയാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് പോയിൻറ്റ് നാല് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility ഏരിയയായി നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തെട്ട് ലക്ഷം രൂപയാണ്. എയ്റ്റി എയ്റ്റ് ലാക്ക്. വില നെഗോഷ്യബിൾ ആണ്. ഈ മനോഹരമായ വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching.